Perambra Koothali Vocational Higher Secondary School മൈതാനത്ത് കളിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികൾക്കു നേരെ കാർ ഓടിച്ചു കയറ്റി സാഹസിക അഭ്യാസ പ്രകടനം നടത്തിയത് അതേ സ്കൂളിലെ പത്താംതരം വിദ്യാർത്ഥിയാണെന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. പേരാമ്പ്ര ഇൻസ്പെക്ടർ പി ജംഷിദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കാർ കസ്റ്റഡിയിലെടുത്തു. ആർസി ഉടമയും വിദ്യാർത്ഥിയും പോലീസ് സ്റ്റേഷനിലും ജോയിന്റ് ആർടിഒ ഓഫീസിലും ഹാജരായി. വാഹന ഉടമയുടെ അടുത്ത ബന്ധുവാണ് വിദ്യാർത്ഥിയെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ വാഹനത്തിന്റെ ആർസി ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യാൻ നടപടി സ്വീകരിക്കുമെന്ന് ജോയിന്റ് ആർടിഒ ടി.എം. പ്രഗേഷ് വ്യക്തമാക്കി. മനുഷ്യജീവന് അപായമുണ്ടാക്കുന്ന വിധത്തിൽ അശ്രദ്ധമായി വാഹനമോടിച്ചതിന് പോലീസും കേസെടുത്തിട്ടുണ്ട്. ലൈസൻസ് ഇല്ലാതെ വാഹനമോടിച്ചതിനും കേസെടുക്കും. ലൈസൻസ് ഇല്ലാത്ത വിദ്യാർത്ഥികൾക്ക് വാഹനം ഓടിക്കാൻ നൽകിയതിന് ആർസി ഉടമയ്ക്കെതിരെയും നടപടി സ്വീകരിക്കുമെന്ന് ഇൻസ്പെക്ടർ വ്യക്തമാക്കി. ലൈസൻസ് ഇല്ലാതെ വാഹനമോടിച്ച വിദ്യാർത്ഥിക്ക് 25 വയസ്സുവരെ ലൈസൻസ് നൽകരുതെന്ന ശുപാർശ ഗതാഗത കമ്മീഷണർക്ക് നൽകുമെന്നും ജോയിന്റ് ആർടിഒ പറഞ്ഞു. ബുധനാഴ്ച രാവിലെ 10:45-ഓടെയാണ് സ്കൂൾ മൈതാനത്ത് ഫുട്ബോൾ പരിശീലനം നടത്തുകയായിരുന്ന കുട്ടികൾക്കിടയിലൂടെ അപായകരമായ രീതിയിൽ കാർ ഓടിച്ചത്. കുട്ടികൾ നിൽക്കുന്നതിനിടയിലേക്ക് കാർ പലതവണ അതിവേഗത്തിൽ ഓടിച്ചു കയറ്റി. വാഹനത്തിന്റെ വരവ് കണ്ട് കുട്ടികൾ ഭീതിയോടെ മൈതാനത്ത് ചിതറിയോടുകയായിരുന്നു. MalayalamTelevision, Kozhikode.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.